കഠിനാധ്വാനത്തിലാണ് Osho Jimmy. വനിതകളുടെ ശരീര സൗന്ദര്യ മത്സരത്തിൽ ലോക കിരീടമെന്ന സ്വപ്നവുമായി. കഴിഞ്ഞ വർഷങ്ങളിലെ നേട്ടങ്ങളാണ് ചവിട്ടുപടി, ഒപ്പം അർപ്പണബോധവും. ബോഡി ബിൽഡിംഗിൽ അന്തർദേശീയ ചാമ്പ്യൻഷിപ്പ് നേടുന്ന ആദ്യ മലയാളി വനിതയാണ് ഓഷോ എന്ന 25-കാരി. അമച്വർ ഒളിമ്പിയ കിരീടം, ഷേരു classic award 2024, best bikini fitness model 2023 തുടങ്ങിയവയാണ് നേട്ടങ്ങൾ. ലോക കിരീടത്തിനായുള്ള ഒളിമ്പിയയിൽ പങ്കെടുക്കാനുള്ള യോഗ്യതാ മത്സരങ്ങൾ കൂടിയാണിത്. പരിശീലനത്തിലൂടെ കൂടുതൽ ഫിറ്റ്നസ് നേടി ഈ വർഷം അവസാനം നടക്കുന്ന ഒളിമ്പിയയിൽ പങ്കെടുത്ത ലോക ചാമ്പ്യനാകാനാണ് പ്രയത്നം.
ഞാൻ ആക്ച്വലി ഫോർട്ട് കൊച്ചിയിലാണ് എൻ്റെ ബോക്സിംഗ് ക്ലാസ്സസ് ചെയ്തത്. ഞാനൊരു നാഷണൽ വിന്നറാണ് ബോക്സിങ്ങിൽ. അങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് മെയിനായിട്ട് വരുന്നത്. ബോഡി ബിൽഡിംഗ് തുടങ്ങിയിട്ട് ഇതിപ്പോൾ എൻ്റെ 7ാമത്തെ വർഷമാണ്. റണ്ണിങ് ആണ്. ബോക്സിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെ കുറച്ച് ഫിറ്റ്നസ് ട്രെയിനിങ് വേണമായിരുന്നു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ബോക്സിങ്ങിലേക്ക് നിന്ന് ഒരു ഫിറ്റ്നസ് ഫീൽഡിലേക്ക് വന്നത്. എൻ്റെ ഫസ്റ്റ് അച്ചീവ്മെൻറ്റ്, ബിഗ് അച്ചീവ്മെൻറ്റിൽ മിസ് ഏഷ്യയാണ്. പിന്നെ വരുന്നത് ഷെറു ക്ലാസിക്കും അമേച്ചർ ഒളിമ്പിയാണ് ഈ വർഷം ഞാൻ ചെയ്തതാണ്. നെക്സ്റ്റ് ഞാൻ പ്രോ കാർഡിലേക്ക് പോവാണ്. പിന്നെ ഞാനൊരു നാഷണൽ അവാർഡ് വിന്നറും കൂടിയാണ് ഇൻ ഫിറ്റ്നസ് ഫീൽഡിൽ.
ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ ഓഷോയ്ക്ക് സാധിക്കുമെന്ന് തന്നെയാണ് പരിശീലനം സൂക്ഷ്മമായി വിലയിരുത്തുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നത്.
എൻ്റെ പേര് അഭിലാഷ്, ട്രാൻസ്ഫോം ഫിറ്റ്നസിൻ്റെ വൺ ഓഫ് the ഓണറാണ്. ഓഷോനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ലേഡീസിനെ ഞാൻ കണ്ടിട്ടില്ല. അത്രയും ഹാർഡ് വർക്കിംഗ് ആണ്. എവറി ഡേ മുടങ്ങാണ്ട് വരും. Super hard working. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലല്ല കേരളത്തിലെ പോലെ ഇങ്ങനൊരു വ്യക്തി ഞാൻ കണ്ടിട്ടില്ല. ഇന്ത്യയിൽ തന്നെ വളരെ വളരെ പ്രോമിസിങ് ആയ ഒരു അത്ലറ്റാണ്. ഒളിമ്പിയയിലൊക്കെ പങ്കെടുക്കാൻ പറ്റിയൊരു അത്ലറ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ ഇന്ത്യയിലല്ല ഓഷോ ജനിച്ചിരുന്നെങ്കിൽ വേറൊരു ലെവലായി പോയേനെ. അത്രയും ഹാർഡ് വർക്കിംഗ് ആണ്, അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ഓരോ ഓരോ കോമ്പറ്റീഷൻ പങ്കെടുക്കുന്നത്. എനിക്ക് എന്താ പറയാ, ഓൾ the best ഓഷോടുത്ത് പറയാനുള്ളൂ. She's a very dedicated person.
School തലത്തിൽ ജാവലിൻ, ഡിസ്കസ് ത്രോ മത്സരങ്ങളിലടക്കം ഓഷോ പങ്കെടുത്തിരുന്നു. +1 പഠനകാലത്തെ ഒരു യാദൃശ്ചിക സംഭവമാണ് വഴിത്തിരിവായത്. പിറകെ നടന്ന് ശല്യപ്പെടുത്തിയ ഒരു പൂവാലിനെ ഒന്ന് പൊട്ടിച്ചായിരുന്നു തുടക്കം.
സോ ഞാൻ ആക്ച്വലി സെൻറ്റ് തെരേസസിൽ പഠിക്കുകയായിരുന്നു. അപ്പം ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ പോവായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഞാൻ +1 +2 സെൻറ്റ് തെരേസസിലായിരുന്നു. അപ്പം അവിടെ ഇങ്ങനെ ട്യൂഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞു പോകുമ്പം അറിയാലോ, വൈപ്പിനിലെ കുറേ പിള്ളേർ വന്നിങ്ങനെ ആമ്പിള്ളേരും ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ അതിലൊരുത്തൻ എന്നെ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യായിരുന്നു. അപ്പം വൺ ഡേ അവൻ എൻ്റെ കൈ പിടിച്ച് ബാക്കോട്ട് വെച്ചു. എന്നിട്ട് നിനക്ക് എന്താ സംസാരിച്ചാന്ന് ചോദിച്ചു. അപ്പം വേറെ ഒന്നും ഉണ്ടായില്ല, പെട്ടെന്ന് എൻ്റെ റിയാക്ഷൻ വന്നു, ഞാൻ പഞ്ച് ചെയ്തു.
സംഭവം കണ്ട ടീച്ചറുടെ പ്രേരണയിലാണ് ബോക്സിംഗ് പഠനം തുടങ്ങിയത്. 7 വർഷം മുൻപ് ബോഡി ബിൽഡിംഗിലും അംഗം തുടങ്ങി. തുടക്കത്തിൽ പല എതിർപ്പുകളും നേരിടേണ്ടി വന്നു. രാജ്യാന്തര മത്സരങ്ങളിലടക്കം ബിക്കിനിയാണ് ഔദ്യോഗിക വേഷം. അതും സമൂഹത്തിന് ദഹിക്കാത്ത കാര്യമായിരുന്നു.
സോ ഞാനാണ് ആക്ച്വലി കേരളത്തിൽ ആദ്യമായി ബോഡി ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആ ഒരു സമയത്ത് വേറെ ഫീമെയിൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പാരന്റ്സ് ഭയങ്കര എതിരായിരുന്നു. കാരണം ആ ഒരു നമുക്ക് അതിനെക്കുറിച്ചുള്ള നോളേജ് ഇല്ലല്ലോ. പിന്നെ ബിക്കിനി ഇടുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു കൾച്ചർ വെച്ച് നോക്കുമ്പം ഭയങ്കര ഒരു എതിർപ്പുള്ള ഒരു സന്വേഷണമാണ്. പക്ഷേ എല്ലാ സ്പോർട്സിനും അതിൻ്റെതായ ഓരോ കോസ്റ്റ്യൂംസ് ഉണ്ട്. ഇപ്പം നമ്മളതൊരു വേറെ രീതിയിൽ കാണുമ്പോഴേ അതിനൊരു പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ this is a really good sport. കാരണം നല്ല ഡിസിപ്ലിൻ വരുന്നുണ്ട്. കാരണം നമുക്ക് എത്ര എഫേർട്ട് ചെയ്താൽ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ട്. സോ മെന്റലി ആൻഡ് ഫിസിക്കലി നമ്മൾ ഭയങ്കര സ്ട്രോങ് ആവും.
പ്രധാന മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുമ്പോൾ ഡയറ്റിലും വ്യായാമത്തിലും അതീവ ശ്രദ്ധ ആവശ്യമാണ്. ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്ന ദൗത്യം കൂടിയാണിത്.
ഡയറ്റിന്റെ കാര്യം പറയുമ്പം എല്ലാ ദിവസവും ഒരു സെയിം ഷെഡ്യൂളാണ്. നമ്മൾ കാലറി കൗണ്ട് ചെയ്യും, പിന്നെ മാക്സിമം ഹെൽത്തി ആയിരിക്കും. അപ്പം എൻ്റെ ഒരു ഡയറ്റ് എന്ന് പറയുന്നത് എനിക്കൊരു ദിവസം 5 മീൽസ് ഉണ്ട്. ചെറിയ ചെറിയ പോർഷനായിട്ട് അത് ഡിവൈഡ് ചെയ്യാണ്. എല്ലാ 2.5 അവേഴ്സിലായിരിക്കും ഞാൻ ആ മീൽസ് കഴിക്കുക. പിന്നെ കോച്ച് എൻ്റെ ബോഡി ചേഞ്ചസ് അനുസരിച്ച് അതിൻ്റെ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തും. മെയിനായിട്ട് chicken, egg, oats and white rice, പിന്നെ vegetables. That's it.
Gym trainer, adventure sports താരം, ക്ലാസിക്കൽ ഡാൻസർ, മോഡൽ എന്നീ നിലകളിലും ഓഷോ വ്യക്തിമുദ്ര പതിപ്പിച്ചു. പിതാവ് ജിമ്മിയും സഹോദരൻ സോളമനും സിനിമാ രംഗത്താണ്. ജിമ്മിയുടെ സുഹൃത്തായിരുന്നു ഗാനരചയിതാവ് ഗിരീഷ് പുത്തഞ്ചേരി. ഓഷോ എന്ന വെറൈറ്റി പേര് പുത്തഞ്ചേരിയുടെ സംഭാവനയാണ്.
ഫിലിം ഫീൽഡ് ആയതുകൊണ്ട് പപ്പേൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു ഗിരീഷ് പുത്തഞ്ചേരി. വളരെ മിസ് ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിനെ, എല്ലാവർക്കും അതുപോലെ തന്നെ മിസ് ചെയ്യുന്നുണ്ടാവും. സോ അദ്ദേഹമാണ് എനിക്ക് ഓഷോ എന്ന് പറഞ്ഞ പേരിടുന്നത്. And I am very proud to be in this name. കാരണം വളരെ റെയറാണ്, എല്ലാവരും ചോദിക്കും എന്താണ് അതിൻ്റെ കാരണം. പിന്നെ I do follow Osho too.
Dubai കേന്ദ്രീകരിച്ച ജിം ശൃംഖല ആരംഭിക്കുകയാണ് ഓഷോയുടെ മറ്റൊരു സ്വപ്നം. നിലവിൽ വിദേശികളടക്കം 380 പേർക്ക് ഓൺലൈനായി ട്രെയിനിംഗ് നൽകുന്നുണ്ട്. പരിശീലകരായ നോബിൻ, റയാൻ ഹിൻടൺ, ഹൈബി ഈഡൻ MP തുടങ്ങിയവരെയാണ് ഓഷോ വഴികാട്ടികളായി കാണുന്നത്.
സോ ഇത്രയും കാലങ്ങളിൽ എൻ്റെ പരിശ്രമത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള ഒരു അച്ചീവ്മെന്റ്സ് ആണ്. അതിൽ ഫസ്റ്റ് ഷെറു ക്ലാസിക് ആണ്. ഇതെനിക്ക് 2014 ജൂണിലാണ് കോമ്പറ്റീഷൻ നടന്നത്. ഞാൻ വിന്നറായിരുന്നു, ഫസ്റ്റ് ആയിരുന്നു അതിന്. Then അതിനെ ഫോളോ ചെയ്തിട്ടാണ് ഞാൻ അമേച്വർ ഒളിമ്പിയ കോമ്പീറ്റ് ചെയ്തായിരുന്നു. സോ അതിലും ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നു. സോ പ്രോ കാർഡ് വിൻ ചെയ്യാനുള്ളൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എൻ്റെ ഈ വരുന്ന ജൂണിലുള്ള കോമ്പറ്റീഷനാണ്. പിന്നെ I also won a national award. So this is it as the best bikini athlete in India എന്നുള്ളതാണ്. ഇതൊരു വളരെ ഒരു പ്രൗഡ് മൂമെന്റ് ആണ്. കാരണം ഇന്ത്യയിലൊരു നല്ലൊരു അത്ലറ്റ് ആണെന്നുള്ളതൊരു അംഗീകാരമാണ്. സോ ഇതൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്സ്.